കഴിഞ്ഞ ദിവസം സഭയിൽ സുനാമി നഗറുകളിൽ ജീവിക്കുന്ന പാവങ്ങളുടെ ദുരിതപൂർണമായ ജീവിതം ഒരിക്കൽ കൂടി സഭയിൽ അവതരിപ്പിക്കുകയാണ് Karunagappally M L A C R Mahesh. രണ്ടായിരത്തി നാലിലെ സുനാമി ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം സി ആർ മഹേഷ് സഭയിൽ ഉന്നയിച്ചത്. രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അവർക്കായി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന പരാതിയാണ് സി ആർ മഹേഷ് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു ഫണ്ട് പോലും അനുവദിക്കാത്ത സാഹചര്യത്തിൽ അടിയന്തരമായി സർക്കാർ ഉടൻ ഇടപെടണം എന്നതാണ് സി ആർ മഹേഷ് ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
കേരളത്തിലെ സുനാമി നഗറുകളിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് പാവങ്ങളായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ നരകതുല്യമായ ജീവിതം ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് സാർ. സാർ, മുമ്പും ഇതേ വിഷയം ഞാൻ ഈ സഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. സാർ, നാളിതുവരെയായിട്ടും ഈ പാവങ്ങളുടെ കണ്ണുനീരിന് കടലാസിൻ്റെ വില പോലും കൽപ്പിക്കാത്ത ഈ സർക്കാരിൻ്റെ കണ്ണുകൾ തുറപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ഈ വിഷയത്തെ ഒരിക്കൽ കൂടി സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് സാർ. സാർ, രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിനാലിന് രാജ്യത്തെ നടുക്കിയ സുനാമി ദുരന്തത്തിലെ ഇരകളാണ് ഇന്ന് സുനാമി നഗറുകളിൽ താമസിക്കുന്നത്. സുനാമി ദുരന്തത്തിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ.
ഫിഷറീസ് മന്ത്രി ഇല്ലല്ലോ.
സാർ, ദുരന്തമുഖത്ത് ഉറ്റവരെയും നഷ്ടപ്പെട്ട് ഉടുതുണി മാത്രമായി ജീവനം കൊണ്ട് ഓടിപ്പോകേണ്ടി വന്നവർ, വിവിധ സന്നദ്ധ സംഘടനകളും സർക്കാരും കൂടി നിർമ്മിച്ചു നൽകിയ കേരളത്തെ ആകമാനം എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് വീടുകൾ സാർ അടിയന്തര ഘട്ടത്തിൽ നിർമ്മിച്ചു നൽകേണ്ടി വന്നതുകൊണ്ട് ചതുപ്പ് നിലങ്ങളിലും ഗുണമേന്മ പരിശോധിക്കാത്ത സാധന സാമഗ്രികൾ ഉപയോഗിച്ചുമാണ് സാർ വീടുകൾ അന്ന് നിർമ്മിച്ചത്. സാർ, എൻ്റെ നിയോജകമണ്ഡലമായ കരുനാഗപ്പള്ളിയിൽ കുലശേഖരപുരം, ക്ലാപ്പന ഗ്രാമപഞ്ചായത്തുകളിലും കരുനാഗപ്പള്ളി നഗരസഭയിലുമായി ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് വീടുകളും ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ സുനാമി ദുരന്തം നടന്ന പഞ്ചായത്ത് വിവിധ വാർഡുകളിലായി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വീടുകളും നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് സാർ. സാർ, രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞു സാർ, നാളിതുവരെ ഇതിലൊരു വീട് പോലും നവീകരിക്കുവാനോ മെയിൻ്റനൻസ് ചെയ്യുവാനോ കഴിഞ്ഞിട്ടില്ല സാർ.
ഇതാണ്
സാർ, ഭിത്തികൾ മുഴുവനും വിണ്ടുകീറി മേൽക്കൂര ഇടിഞ്ഞ് നിലത്ത് വീഴുന്നു.
റവന്യൂ റവന്യൂ റവന്യൂ
സിമന്റ് പാളികൾ അടർന്നു വീണ് പരിക്കു പറ്റുന്നത് നിത്യസംഭവമാകുന്നു സാർ.
റവന്യൂ ആണ് കേട്ടോ.
സാർ, മിക്ക വീടുകളും പൂർണ്ണമായും വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു സാർ. മരണഭയം നിമിത്തം മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ബന്ധുവീട്ടുകളിൽ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് സാർ. സാർ, മഴ മാനത്ത് കണ്ടാൽ വീടുകളുടെ പരിസരം വെള്ളക്കെട്ടാകുന്നു. സെപ്റ്റി ടാങ്കുകൾ നിറഞ്ഞു കവിഞ്ഞ് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും സാർ. സകർ സാർ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ് സാർ ഈ കോളനികൾ, ഈ നഗറുകളിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ഉത്തരവാദിത്തം അല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു സാർ. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും ഒന്നും ഇതുവരെയും നടന്നിട്ടില്ല സാർ. ഉത്തരവല്ലാതെ യാതൊരു ഫണ്ടും സർക്കാർ ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുമില്ല സാർ. സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം. ബഹുമാനപ്പെട്ട ഈ നിയമസഭയിലെ അംഗം ശ്രീ ചിത്തരഞ്ജൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു നിയമസഭാ സമിതി ഈ വീടുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ കരുനാഗപ്പള്ളിയിലും അവിടെയുള്ള വിവിധ നഗറുകളിലും എത്തുകയുണ്ടായി. അവർക്ക് നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുകയുണ്ടായി. സാർ, ആ റിപ്പോർട്ട് ഇപ്പോൾ എവിടെയാണെന്നോ അതിൻ പ്രകാരം എന്ത് നടപടിയെടുത്തെന്നോ നാളിതുവരെയും ഒരറിവുമില്ല സാർ. സാർ, ഈ വീടുകൾ ഉടൻ പുനർനിർമ്മിച്ച് നൽകിയില്ലെങ്കിൽ സുനാമിയിൽ രക്തസാക്ഷികളായ ഈ പാവങ്ങൾ ഇരകളായ മറ്റൊരു ദുരന്തത്തിനു കൂടി നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഈ സഭയിൽ സാർ രണ്ടാമതും ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. സാർ, ഇതിൽ ഒരാളിൻ്റെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ സർക്കാരായിരിക്കും സാർ ഉത്തരവാദികൾ.
Please, പ്ലീസ്.
ഈ വീടുകളിൽ ദുരിത ജീവിതം നയിക്കേണ്ടി വരുന്ന മത്സ്യത്തൊഴിലാളികളായ പാവങ്ങളുടെ ജീവിത ദുഃഖം ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് സാർ.